മഹാനായ പുണ്യാളം മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക ബഡായി കഥകളുമായി വന്ന പഴക്കുല നവാസിനെ ജയിക്ക് തൂക്കി ഉറിയിലിട്ടു. ആ സുന്ദര കാഴ്ചയുടെ ഇള്ളോളം ഒന്ന് കണ്ടേ.
കോഴിക്കോട് കടപ്പുറത്ത് ലീഗിന് യോഗം നടത്താൻ പൈസ ഇല്ല അല്ലെ?
പച്ചക്കള്ളം, പച്ചക്കള്ളം ജയിക്ക് പറയുന്നു, പച്ചക്കള്ളം, പച്ചക്കള്ളം
കേരളത്തിൽ പതിനാല് ജില്ലയിലും യോഗം നടത്തിയപ്പോ ഇരുപത്
ജയിക്ക് എവിടെ നിന്നാണ്
ജയിക്ക് പറയുന്നു.
കോടി
കണക്ക്?
ജയിക്ക് പച്ചക്കള്ളമാണ് നിങ്ങൾ പറയുന്നത്, പച്ചക്കള്ളം.
ജയിക്ക് എവിടെ നിന്നാണ് കണക്ക്?
ആങ്കർക്ക് ഇപ്പൊ അയച്ചു
നിയമസഭയിൽ നിയമസഭയിൽ എം വിൻസെന്റ്
ജയിക്ക് ആ കണക്ക് പറഞ്ഞോളൂ.
ദാ
എവിടുന്നാണ് കണക്ക്?
ജയിക്ക് ആ കണക്ക് എവിടെ നിന്നാന്ന് പറഞ്ഞോളൂ.
പ്ലീസ്.
എവിടുന്നാണ് കണക്ക്
നിയമസഭാ രേഖ, നിയമസഭാ രേഖ, ദാ നിയമസഭാ രേഖ.
ഡേറ്റ് പറയൂ.
ഞാൻ ആങ്കറുടെ എന്നും വേണ്ട, പി സി ആറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്.
സാർ? നിയമ
ആങ്കർ നോക്കിക്കോ.
ആ നമ്പർ പറയൂ, ഡേറ്റ് പറയൂ, നമ്പർ പറയൂ,
ശരി, ഞാൻ നോക്കിയിട്ട് പറയാം.
ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി പതിനാറ്,
ഡേറ്റ് പറയൂ ജയിക്ക്.
ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി പതിനാറ് യു ഡി എഫ് നേതാവ് കേക്ക്. ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി പതിനാറ് ചോദ്യകർത്താവ് എ കെ ബാലൻ, മറുപടി പറയുന്ന അന്നത്തെ മുഖ്യമന്ത്രി.
ആ പറയുന്നേ കേൾക്കുന്നുണ്ട്.
നക്ഷത്ര ചിഹ്നം വിടാത്ത ചോദ്യം മുപ്പത്തിയൊന്ന് പൂജ്യം മൂന്ന്. കേട്ടില്ലേ? ചോദ്യം നമ്പർ മുപ്പത്തിയൊന്ന് പൂജ്യം മൂന്ന് ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി പതിനാറ് മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, ചോദ്യകർത്താവ് എ കെ ബാലൻ. ഇതിന് ചെലവായ, ജനസമ്പർക്കത്തിന് ചെലവായ തുക എത്രയാ? കാണിക്കുന്നില്ലേ? ആങ്കർ കണ്ടോ? യു ഡി എഫുകാരന് പറഞ്ഞു കൊടുക്ക എത്ര ആയെന്ന്.
ഞാൻ നോക്കട്ടെ.
അതെങ്ങനെ പതിനാല് ജില്ലയിൽ ഇത് സമ്പർക്കം നടത്തിയപ്പോ ഇത്ര ചെലവായത്?
ഞാൻ പറയട്ടെ സ്മൃതി, ഞാൻ ഇടപെടട്ടെ സ്മൃതി.
ലീഗിന് യോഗം നടത്താൻ കോഴിക്കോട് കടപ്പുറത്ത് കാശില്ല പോലും.
ഇതൊന്നുമല്ല, ആ കണ്ടതെല്ലാം സാമ്പിളാണ്. ഇതിൻ്റെ ഒറിജിനൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. കരുതലും കൈത്താങ്ങും എന്ന പരിപാടിയും നവകേരള സദസ്സ് എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേരിട്ട് ചെന്ന് ജനങ്ങളുടെ പരാതി സ്വീകരിച്ചതും പരാതി പരിഹരിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തെ സ്മൃതി പരുത്തിക്കുരുവിനെ ഇറക്കി ഒന്ന് ആക്ഷേപിച്ചിട്ട് നമ്മുടെ പുണ്യാളം മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്കത്തെ ഹൈലൈറ്റ് ചെയ്യാമെന്നായിരുന്നു ഉദ്ദേശം. പക്ഷേ പണി പാളിപ്പോയില്ലേ? രേഖ എന്ന് പറഞ്ഞാൽ സ്മൃതി പരുത്തിക്കുരുവിൻ്റെ കൈരേഖയും ഒപ്പം മാപ്രകൾ അടിച്ചിട്ടുള്ള പല പത്രക്കട്ടിങ്ങുമായിട്ട് വന്നാൽ കാര്യം നടക്കൂ. പഴക്കുല നവാസിനെ രേഖകൾ സഹിതം ജയിക്ക് തൂക്കി ഉറിയിലെറിഞ്ഞു. സഹതാപം തോന്നി. അതായത് ഈ രേഖകൾ സംസാരിക്കുന്ന സന്ദർഭത്തിൽ വായ്ക്കകത്ത് അമിട്ട് വെച്ച് പൊട്ടിച്ച അവസ്ഥ. നിശബ്ദത, മൂകത, ശാന്തത എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതായിരുന്നു ആ ചാനൽ ചർച്ചയിലെ ഒരു വേളയിൽ ആ രേഖ ജയിക്കെടുത്ത് പുറത്തേക്ക് വിട്ടപ്പോൾ കാണാനായത്.
നിങ്ങൾ ലൈഫ് മിഷൻ പദ്ധതിയെ ഒന്ന് എടുത്തു നോക്ക്. അന്നത്തെ മുൻ മുഖ്യമന്ത്രി മഹാനെന്ന് ഞാൻ വിളിച്ച് കളിയാക്കിയെന്ന് അദ്ദേഹം പറയുന്ന മനുഷ്യൻ, ആ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നിയമസഭയിൽ പറഞ്ഞ മറുപടി എത്രയാണ്? ഭവനരഹിതർ ആകെ നാല് ലക്ഷമേ ഉള്ളൂ. ആങ്കർക്കറിയില്ലേ, ഈ വർഷം നമ്മൾ അഞ്ചു ലക്ഷം വീട് വെച്ച് പൂർത്തീകരിക്കും. എന്നാൽ യു ഡി എഫ് പ്രതിനിധി അദ്ദേഹത്തിന്റെ അവസരത്തിൽ അക്കമിട്ട് ഞാൻ മറുപടി പറഞ്ഞു പോകാം. തുടക്കത്തിൽ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ഡാറ്റ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ മഹാനായ മുൻ മുഖ്യമന്ത്രിയെ ഞാൻ എന്തോ പറഞ്ഞ് മോശമാക്കി പോലും. മഹാനായ മുൻ മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റ് ഏറ്റവും ഒടുവിലെടുത്ത തീരുമാനത്ത് ഒരു കടുംവെട്ട് ക്യാബിനറ്റ് ആണെന്ന് പറഞ്ഞ ആരാ? ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവല്ലേ? മഹാനെ കടുംവെട്ടുകാരൻ എന്ന് വിളിച്ച പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് എന്താ യു ഡി എഫ് പ്രതിനിധിയുടെ അഭിപ്രായം? അദ്ദേഹം ജീവിച്ചിരിക്കുക, അദ്ദേഹത്തിന്റെ ചിത്രത്തിൽ റീത്ത് വെച്ചു എറണാകുളം ഡി സി സി.
സാറേ ചോദിച്ച വിഷയത്തിലേക്ക് വായോ.
എന്താ മഹാനായ മുഖ്യമന്ത്രികളെ പ്രതിനിധിയായിട്ട് ചർച്ചയിൽ വന്നിരിക്കുന്ന യു ഡി എഫുകാരന്റെ അഭിപ്രായം? അദ്ദേഹം ജീവിച്ചിരിക്കുക, അദ്ദേഹത്തിന് മോർച്ചറി പണിതു എറണാകുളത്തെ കോൺഗ്രസ്സുകാര്.
ശരി, നമുക്ക് വിഷയത്തിലേക്ക് വന്നാലോ ജയ്ക്ക്?
എന്താ മഹാനായ മുഖ്യമന്ത്രി എന്ന് യു ഡി എഫ് പ്രതിനിധി ഇപ്പോഴും കരുതുന്ന ആളെ കുറിച്ച് അഭിപ്രായം?
ശരി ജയ്ക്ക്, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അപ്പോ അതൊക്കെ അവിടെ കയ്യിൽ വെച്ചാൽ മതി. അദ്ദേഹത്തെ ജീവി അല്ല, അങ്ങിങ്ങനെ ഇടപെടല്ലേ, ഞാനിത് തുടക്കത്തിലാ പറഞ്ഞതാണ്. അങ്ങ് അദ്ദേഹം പറഞ്ഞപ്പോ അങ്ങ് ഇടപെട്ടില്ലല്ലോ, അതാണ് ഞാൻ ചോദിച്ചത്. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾക്ക് അക്കമിട്ടില്ല മറുപടി പറയുന്നത്. പിന്നെ ഡാറ്റ വെച്ച് സംസാരിച്ചു അല്ലേ? ഡാറ്റ തന്നെ എടുക്കാന്നേ ഞാൻ പറഞ്ഞല്ലോ. ഇരുപത് മണിക്കൂർ തളർവാദ രോഗിയെ കൊണ്ട് മുഖ്യമന്ത്രിയെ നോക്കിയിരുത്തിയിട്ട് അയ്യായിരം രൂപ ലഭിക്കുന്നതാണോ ഡാറ്റ? എണ്ണൂറ്റി എട്ട് കോടി. ചോദ്യം നമ്പർ മൂവായിരത്തി ഇരുപത് ഒരുന്നൂറ്റി മൂന്ന്, എ കെ ബാലൻ ചോദ്യകർത്താവ്, കേരള നിയമസഭയിലെ.
ഡേറ്റ വെച്ച് പറ, ഡേറ്റ വെച്ച് പറ ജയിക്ക്. ഞാൻ ചോദിക്കട്ടെ, ഡേറ്റ വെച്ച് പറ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നവകേരള സദസ്സിൽ എത്ര രൂപ നിങ്ങൾ ചെലവഴിച്ചു?
ആ ഡാറ്റ വെച്ചാ പറഞ്ഞ് നിങ്ങൾക്ക് കേട്ടൂടെ?
നിങ്ങളൊന്ന് പറയാ, ഡേറ്റ ഒന്ന് പറഞ്ഞേ, ഒന്ന് പറ, ഡേറ്റ പറ.
അല്ല, ആങ്കർ എന്താ ഇടപെടാത്തെ?
നവകേരള സദസ്സിൽ എത്ര രൂപ ചെലവഴിച്ചു?
ആങ്കർ ഇത് കേൾക്കുന്നില്ലേ?
നിങ്ങൾ കണക്ക് പറ.
യു ഡി എഫ് കാരനാണ് ആങ്കറെങ്കിൽ അത് പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ?
ഞാൻ അയാളുടെ ചോദ്യത്തിന് നേരിട്ട് പറഞ്ഞോളാം.
ഇല്ല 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 ഇനി അദ്ദേഹം പറയട്ടെ, ജയിക്ക് പറയട്ടെ.
നിങ്ങൾ പറ.
അല്ല അല്ല ഞാൻ ആങ്കർ ആ അപ്പം ഞാനേ ചോദ്യം നമ്പർ മൂവായിരത്തി ഒരുന്നൂറ്റി മൂന്ന്, ചോദ്യകർത്താവിന്റെ പേര് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം, ചോദ്യകർത്താവിന്റെ പേര് എ കെ ബാലൻ, അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. എന്നാണ് പറഞ്ഞത്? മഹാനായ മുഖ്യമന്ത്രി ഇരുപത് മണിക്കൂർ തളർവാദ രോഗിയെ നോക്കിയിട്ടും ക്യാൻസർ രോഗിയുടെ എക്സ്റേ എടുത്ത ആകാശത്തേക്ക് നോക്കിയ ലീഗിന്റെ നേതാവും കൊടുത്തത് എത്രയാണ്? അഞ്ചു വർഷം എണ്ണൂറ്റി എട്ട് കോടി. ഒരു തളർവാദ രോഗിയെയും നോക്കിക്കിടത്താതെ ഒരാളുടെയും എക്സ്റേ എടുത്ത് ആകാശത്ത് നോക്കി അയ്യായിരത്തിന്റെ ചീട്ടെഴുതി കൊടുക്കാതെ അക്ഷയ കേന്ദ്രം വഴി മാത്രം കേരളത്തിലെ സർക്കാർ കൊടുത്തത് എത്രയാണ്? എണ്ണായിരത്തി നാനൂറ്റി നാല് കോടി. ഡാറ്റ മതിയോ യു ഡി എഫ് നേതാവേ, ലീഗിന്റെ നേതാവേ, ഒന്ന് പറഞ്ഞേ, ഈ ഡാറ്റ മതിയാകുമോ? അഞ്ചു വർഷം കൊണ്ട് നിങ്ങൾ എണ്ണൂറ്റി എട്ട് കോടി, എട്ട് വർഷം കൊണ്ട് ഞങ്ങൾ അതിന്റെ പത്തിരട്ടി എണ്ണായിരത്തി നാനൂറ്റി നാല് കോടി. ഈ ഡാറ്റ വെച്ചിട്ട് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ ഏതാ നല്ല കാലമെന്ന് ഏതാ മോശം കാലമെന്ന്. പിന്നെ പറഞ്ഞ എത്രയാണ്? ആ ജനസമ്പർക്ക പരിപാടി ഉണ്ടല്ലോ, ക്യാൻസർ രോഗിയും തളർവാ തളർവാദ രോഗിയും ഇരുപത് മണിക്കൂർ കാത്തുകെട്ടി കടത്തിയ ജനസമ്പർക്ക പരിപാടി. എന്താ ആ ജനസമ്പർക്ക പരിപാടിയുടെ ചെലവെത്രയാ? ആ യു ഡി എഫ് നേതാവിന് അറിയാവോ? അതേ ചോദ്യത്തിന്റെ ഭാഗമായി ചോദിക്കുന്നു, മുഖ്യമന്ത്രിയുടെ പൊതുജന സമ്പർക്ക പരിപാടിയുടെ നടത്തിപ്പിനായി എത്ര രൂപ ചെലവായി? എത്ര രൂപയാണ്? ഇരുപത് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഏഴ്. കോഴിക്കോട് കടപ്പുറത്ത് ലീഗിന് യോഗം നടത്താൻ പൈസ ഇല്ല അല്ലെ?
പച്ചക്കള്ളം, പച്ചക്കള്ളം ജയിക്ക് പറയുന്നു, പച്ചക്കള്ളം, പച്ചക്കള്ളം
കേരളത്തിൽ പതിനാല് ജില്ലയിലും യോഗം നടത്തിയപ്പോ ഇരുപത്
ജയിക്ക് എവിടെ നിന്നാണ്
ജയിക്ക് പറയുന്നു.
കോടി
കണക്ക്?
ജയിക്ക് പച്ചക്കള്ളമാണ് നിങ്ങൾ പറയുന്നത്, പച്ചക്കള്ളം.
ജയിക്ക് എവിടെ നിന്നാണ് കണക്ക്?
ആങ്കർക്ക് ഇപ്പൊ അയച്ചു തരും.
നിയമസഭയിൽ നിയമസഭയിൽ എം വിൻസെന്റ് എവിടുന്നാണ് കണക്ക്?
ജയിക്ക് ആ കണക്ക് പറഞ്ഞോളൂ. ജയിക്ക് ആ കണക്ക് എവിടെ നിന്നാന്ന് പറഞ്ഞോളൂ.
എവിടുന്നാണ് കണക്ക്
നിയമസഭാ രേഖ, നിയമസഭാ രേഖ, ദാ നിയമസഭാ രേഖ.
ഡേറ്റ് പറയൂ.
ഞാൻ ആങ്കറുടെ എന്നും വേണ്ട, പി സി ആറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്.
സാർ? നിയമ
ആങ്കർ നോക്കിക്കോ.
ആ നമ്പർ പറയൂ, ഡേറ്റ് പറയൂ, നമ്പർ പറയൂ,
ശരി, ഞാൻ നോക്കിയിട്ട് പറയാം.
ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി പതിനാറ്,
ഡേറ്റ് പറയൂ ജയിക്ക്.
ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി പതിനാറ്. യു ഡി എഫ് നേതാവ് കേക്ക്, ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി പതിനാറ് ചോദ്യകർത്താവ് എ കെ ബാലൻ, മറുപടി പറയുന്ന അന്നത്തെ മുഖ്യമന്ത്രി.
ആ പറയുന്നേ കേൾക്കുന്നുണ്ട്.
നക്ഷത്ര ചിഹ്നം വിടാത്ത ചോദ്യം മുപ്പത്തിയൊന്ന് പൂജ്യം മൂന്ന്. കേട്ടില്ലേ? ചോദ്യം നമ്പർ മുപ്പത്തിയൊന്ന് പൂജ്യം മൂന്ന്, ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി പതിനാറ്, മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, ചോദ്യകർത്താവ് എ കെ ബാലൻ. ഇതിന് ചെലവായ ജനസമ്പർക്കത്തിന് ചെലവായ തുക എത്രയാ? കാണിക്കുന്നില്ലേ? ആങ്കർ കണ്ടോ? യു ഡി എഫുകാരന് പറഞ്ഞു കൊടുക്ക എത്ര ആയെന്ന്.
ഞാൻ നോക്കട്ടെ.
അതെങ്ങനെ പതിനാല് ജില്ലയിൽ ഇത് സമ്പർക്കം നടത്തിയപ്പോ ഇത്ര ചെലവായത്?
ഞാൻ പറയട്ടെ സ്മൃതി, ഞാൻ ഇടപെടട്ടെ സ്മൃതി.
ലീഗിന് യോഗം നടത്താൻ കോഴിക്കോട് കടപ്പുറത്ത് കാശില്ല പോലും. രേഖ പറ, കഴിഞ്ഞില്ലേ?
സി എം ആർ ഡി ഫണ്ടിലേക്ക് Covid Covid fund C M R ഡിയിലേക്ക് വന്ന് ഏത് കാലത്താ?
രേഖ പറ.
ഏത് കാലത്താ പറ, ഏത് കാലത്താ പറ? ജയിക്ക് നാട്ടുകാർ കാണുന്നുണ്ട് നിങ്ങളുടെ കളവ്.
സി എം ആർ ഡി എന്ന് പറയുന്ന ഫണ്ടില്ല, C M D R F അതെങ്കിലും ഒന്ന്
നിങ്ങൾ കള്ളം.
പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന നാട്ടുകാർ കാണുന്നുണ്ട്.
ലീഗൊന്നും ഒരു പൈസ തരില്ല എന്നറിയാം. സി എം ആർ ഡി എന്ന് പറഞ്ഞ ഫണ്ടില്ല, C M D R F ആണ് chief ministers disaster relief fund.
നിങ്ങളെ നിങ്ങൾ സി എം ഡി ആർ ഞാനൊന്ന് പറയട്ടെന്നേ, ഞാനൊന്ന് പറയട്ടെ, ജനങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളിങ്ങനെ കള്ളത്തരം പറഞ്ഞു പോകുമ്പോ അത് ജനങ്ങൾ കാണുന്നുണ്ട്.
എന്റെ ലീഗ് നേതാവേ, സി എം ഡി ആർ എഫിന്റെ പേരെങ്കിലും പഠിച്ചിട്ട് വേണ്ട ചർച്ചയിൽ വരാൻ.
അതേ ഡിസാസ്റ്റർ ഫണ്ടിലേക്ക് വരുന്ന പണത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഏതെങ്കിലും എ ഫോർ കാണിച്ച് ഇത് രേഖയാണ് എന്ന് പറഞ്ഞാൽ അത് അപ്പാടെ വിഴുങ്ങി പോകണമോ? അങ്ങനെ വിഴുങ്ങിയിട്ടാണ് ഞങ്ങൾ പോകേണ്ടത്. എം വിൻസെന്റ് M L A ചോദിച്ച ചോദ്യത്തിന് നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞ
ആ രേഖ അവിടെ കിട്ടിയിട്ടുണ്ട്. ആങ്കർ പറയട്ടെ കിട്ടിയില്ലെന്ന്.
ആ എനിക്ക് കിട്ടിയിട്ടുണ്ട്,
മറുപടി നോട്ടീസ് അടിക്കാൻ
ലീഗ് ഓഫീസിൽ അയച്ചു
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഒമ്പത് കോടി ലക്ഷം ചെലവായെന്ന്.
തന്നിട്ടില്ല, അതിന്റെ കാര്യമില്ല.
എവിടെ?
അല്ലല്ല നവാസ്,
ആങ്കർ പറയട്ടെ,
അയച്ചു
നവാസ്, നവാസ് ഒരു
എന്നാ ആങ്കർ പറയട്ടെ,
കിട്ടിയിട്ടുണ്ടല്ലോ, അതങ്ങ് വായിച്ച് കേൾപ്പിക്ക്, അതൊന്ന് വായിച്ച് കേൾപ്പിക്ക്.
മിനിറ്റ് ഞാൻ പറയട്ടെ. നവാസ്
ലീഗ് ഓഫീസിലെ മിനിറ്റ്സ് ബുക്കിൽ എഴുതുന്നതാണോ ഗവൺമെന്റ് ഉത്തരവാണോ എന്ന്
എന്നെ പറയാൻ സമ്മതിക്കൂ ജെയ്ക്ക്.
ആ പറയട്ടെ, സ്മൃതി പറയട്ടെ.
ജെയ്ക്ക് പറയട്ടെ, ജെയ്ക്ക് പറയട്ടെ.
ആങ്കർ ഒന്ന് വായിച്ച് കേൾപ്പിക്ക്.
നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം മൂവായിരത്തി ഒരുന്നൂറ്റി മൂന്ന് എ കെ ബാലനാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊതുജന സമ്പർക്ക പരിപാടിയുടെ നടത്തിപ്പിന് എത്ര രൂപയാണ് ചെലവഴിച്ചതെന്നും പ്രസ്തുത പരിപാടിയിലൂടെ എത്ര അപേക്ഷകളാണ് ലഭിച്ചതെന്നും വർഷവും ജില്ലയും തിരിച്ചുള്ള കണക്ക് ലഭ്യമാക്കാമോ?
മുപ്പത്തൊന്ന് പൂജ്യം മൂന്ന്
ജനസമ്പർക്ക പരിപാടിയുടെ നടത്തിപ്പിനായി ജില്ലാതലത്തിൽ ചെലവായ തുകയും അക്ഷയയ്ക്കും സിഡിറ്റിനും നൽകിയ തുകയും വിവരം വിവര പൊതുജന സമ്പർക്ക വകുപ്പ് മുഖേന ചെലവഴിച്ച തുകയും ഉൾപ്പെടെ നാളിതുവരെ ആകെ ഇരുപത് ഇരുപത് കോടി തൊണ്ണൂറ്റാറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റിയേഴ് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. അക്ഷയയ്ക്കും സിഡിറ്റിനും നൽകിയ തുകയും വിവര പൊതുജന സമ്പർക്ക വകുപ്പ് മുഖേന ചെലവഴിച്ച തുകയും ഒഴികെ ജില്ലാതലത്തിൽ ചെലവായ തുകയും അപേക്ഷകരുടെ എണ്ണവും വർഷവും ജില്ലയും തിരിച്ച
മനസ്സിലായോ ലീഗ് നേതാവിന്? അതോ ഇനി
ഇല്ല
അനുബന്ധം
മഹാനായ മുഖ്യമന്ത്രി കള്ളം
ഇല്ല,
ഒന്നിച്ചാണ്
പറഞ്ഞതാണോ?
മനസ്സിലായില്ല.
അപ്പൊ ചെലവാക്കിയിട്ടുണ്ട്. ഇതാണ് ഇതാണ് കണക്ക്. ഇത് സഭയിൽ പറഞ്ഞ മറുപടിയാണ്.
ആ മനസ്സിലാവൂല, മനസ്സിലാവൂല.
അതെ, മഹാനായ മുഖ്യമന്ത്രി പറഞ്ഞ പൂർണ്ണമല്ല.
നിങ്ങൾക്ക് മനസ്സിലാകണേ ലീഗ് ഓഫീസിൽ നിന്ന് പറയണം, സൗകര്യമില്ല.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം സ്മൃതി. അല്ല, പ്രശ്നമുണ്ട് സ്മൃതി, പ്രശ്നമുണ്ട് കണക്കില്.
ഇത് മഹാനായ മുഖ്യമന്ത്രി പറഞ്ഞ
ഞാൻ പറയുന്നേ അല്ലെന്ന് പറയാൻ അനുവദിക്ക്, പറയാൻ അനുവദിക്ക്, ഞാൻ പറയാം.
ഏയ് ജയിക്ക് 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 ഒന്ന് പറയട്ടെ. ജയിക്ക് ജയിക്ക് അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
മഹാനായ മുഖ്യമന്ത്രി പറഞ്ഞത് അപൂർണമാണ്.
മനസ്സിലായില്ല.
ഞാൻ പറഞ്ഞു, മഹാനായ മുഖ്യമന്ത്രി പറഞ്ഞത് അപൂർണമാണ്.
അപൂർണാണോ? എനിക്ക് വിരോധമില്ല.
ചെലവാക്കിയ തുകയെ കുറിച്ച് മാത്രം പറയുന്നു. നിങ്ങൾ മുഴുവൻ എക്സ്പെൻഡിച്ചർ പറ.
കോൺഗ്രസോ ലീഗോ മറുപടി പറയട്ടെ.
ഞാനതാ പറഞ്ഞു, അപൂർണമാണ്.
യു ഡി എഫ് പ്രതിനിധിയുടെ രേഖയോട് നിയമസഭാ രേഖയെ ആങ്കർക്ക് അയച്ചു തന്നുകൊണ്ട് ചോദ്യം നക്ഷത്രമിടാത്ത ചോദ്യം നമ്പർ ഉദ്ധരിച്ച് പറഞ്ഞതിനെ സംബന്ധിച്ച് യു ഡി എഫ് പ്രതിനിധി പറഞ്ഞത് എന്താണ്? അന്നത്തെ മുഖ്യമന്ത്രിയുടെ മറുപടി അപൂർണമാണ്, നമ്മൾ എന്ത് ചെയ്യണം? യു ഡി എഫ് നേതാവിന്റെ വായിൽ നിന്ന് മഹാൻ എന്ന് അദ്ദേഹം വിളിച്ച രണ്ടായിരത്തി പതിനാറിലെ കോൺഗ്രസ് നേതാവായ മുഖ്യമന്ത്രി പറഞ്ഞത് അപൂർണമാണ്, അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രേക്ഷകർ എന്ത് ചെയ്യണം? അപ്പൊ അദ്ദേഹത്തിന് രേഖയില്ല, രേഖ കള്ളമാണെന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. രേഖ അയച്ചു തന്നപ്പോൾ അതിനെക്കുറിച്ച് മിണ്ടാട്ടമില്ല. എണ്ണൂറ്റി എട്ട് കോടി കൊടുത്ത യു ഡി എഫ് ആണോ അതിന്റെ പത്തിരട്ടി എണ്ണായിരത്തി നാനൂറ്റി നാല് കൊടുത്ത എൽ ഡി അല്ല, ഞാൻ പറയട്ടെ, അത് മര്യാദയാണോ?
എന്താ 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 ജയിക്ക് നിങ്ങൾ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല.
ഞാൻ അങ്ങയുടെ വാദത്തെ കോട്ടിക്കൊണ്ടല്ല പറയുന്നത്.
ഞാൻ പറയാം ജയിക്ക്, ജയിക്ക് ഞാനൊന്ന് ചോദിച്ചോട്ടെ, സ്നേഹത്തോട് കാര്യം ചോദിച്ചോട്ടെ ജയിക്ക്.
എണ്ണൂറ്റി എട്ട് കോടി കൊടുത്ത യു ഡി എഫ് ആണോ എണ്ണായിരത്തി നാനൂറ്റി നാല് കൊടുത്ത എണ്ണായിരത്തി നാനൂറ്റി നാല് കോടി കൊടുത്ത ldf ആണോ?
അല്ല, എല്ലാ ബഹുമാനത്തോടു കൂടി ഞാൻ എല്ലാ സ്നേഹത്തോടു കൂടി കാര്യം ചോദിച്ചോട്ടെ.
അല്ല, ആങ്കർ ഇതൊന്ന് പറഞ്ഞേ, ആങ്കർ ഇത് മര്യാദയാണോ? ഇത് മര്യാദയാണോ?
നിങ്ങൾ എന്താ കണ്ടിയോ
ഞാൻ മറുപടി പറയുമ്പോ അങ്ങേക്ക് സഹിക്കുന്നില്ലെങ്കിൽ അങ്ങ് അത് പറയണം.
സ്മൃതി? വൈൻഡപ്പ്
ആ ശരി
അതാ യു ഡി എഫ് പ്രതിനിധിയോട്
സമയത്ത് സമയം തന്നാൽ മതി,
ശരി, ജയിക്ക്
പറയണം.
മറുപടി പറയാം.
പറയട്ടെ.
അല്ല, അതാ യു ഡി എഫ് പ്രതിനിധിയോട് പറയണം.
നിങ്ങൾ പറഞ്ഞോളൂ.
ജയിക്ക് ഇവിടെ എല്ലാവർക്കും പേരൊക്കെ ഉണ്ടെന്നേ, ജയിക്ക് പറയൂ.
ബഹളം വെച്ചിട്ട് കാര്യമില്ല, അത് യു ഡി എഫ് പ്രതിനിധി മനസ്സിലാക്കണം. അതാണ്
ജയിക്ക് പി കെ നവാസ് ആണ് യു ഡി എഫ് പ്രതിനിധി. ജോർജ് പൊടിപാടി പൊടിപാറയാണ് മാധ്യമ പ്രവർത്തകൻ. എന്റെ പേര് സ്മൃതി പരുത്തിക്കാട്. ഇനി ജയിക്ക് പറയൂ.
എല്ലാവരുടെയും പേര് വിളിച്ച് ഞാൻ വർത്താനം പറയണം അങ്ങനെ എന്തിനാണ് വാശി പിടിക്കുന്നത്? എനിക്ക് എന്റെ ശൈലിയിലല്ലേ പറയാൻ പറ്റൂ. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി പോലും പേര് വിളിച്ച് ആക്ഷേപിക്കാൻ ഒരു വാചകം പറയാനോ എനിക്ക് ആഗ്രഹമില്ല. ഞാൻ അദ്ദേഹത്തെ യു ഡി എഫിന്റെ പ്രതിനിധി, അതൊരു മോശം വാക്കല്ലല്ലോ, മോശം വാക്കായിട്ട് അദ്ദേഹത്തിന് തോന്നിയില്ലെന്ന് എനിക്കറിയില്ല. യു ഡി എഫ് പ്രതിനിധി എന്നുള്ളത് ഞാൻ അന്തസ്സോടും സന്തോഷത്തോടും കൂടെ തന്നെയാണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും എന്നിട്ട് പറഞ്ഞു വരുന്ന വഴിയിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ മലപ്പുറത്താണ്, ഞാനും മലപ്പുറത്താണ്, വളവന്നൂർ പഞ്ചായത്തിൽ പരിപാടി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അങ്ങ് മനസ്സിലാക്കേണ്ടത് എന്താണ്? അങ്ങ് രേഖയെക്കുറിച്ച് പറഞ്ഞില്ലേ? പഴയ ഒരു ഇന്ത്യ വിഷന്റെ വാർത്ത, ഇന്ത്യ വിഷന്റെ കടന്നു വന്നവരാണ് ഈ ചാനൽ സ്ഥാപിച്ചത്. ഇന്ത്യ വിഷന്റെ ജനസമ്പർക്കത്തെ സംബന്ധിച്ചുള്ള വാർത്ത ഞാൻ ദാ പി സി ആറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ വാർത്തയൊന്ന് കേൾപ്പിക്കാവോ? യു ഡി എഫ് പ്രതിനിധി അങ്ങ് മനസ്സിലാക്കേണ്ടത്, ഞാനും അങ്ങേയും ഇരിക്കുന്ന ഈ മലപ്പുറം ജില്ലയിൽ അന്ന് എൺപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് പരാതി ലഭിച്ചു. എന്തായിരുന്നു മറുപടി? എൺപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പതും പരിഹരിച്ചു. ഭൂരിഭാഗം പരാതികൾ മലപ്പുറം ജില്ലയിൽ എന്തിനായിരുന്നു അറിയുമോ? വീട് വെക്കാനല്ല, ആങ്കർ മനസ്സിലാക്കണം, പോലീസ് തേർവാഴ്ചയല്ല, ജോലി കിട്ടാനല്ല. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? A P L card B P L കാർഡാക്കണം. ഭൂരിഭാഗം പരാതിയും പരിഹരിച്ചിട്ടില്ല. എന്നിട്ട് ആരെ ഏൽപ്പിച്ചു? അതിനുവേണ്ടി മലപ്പുറത്തെ പാവങ്ങൾ, സുബൈദ ഉൾപ്പെടെയുള്ള അമ്മമാർ, അവർ പരാതി കൊടുത്തപ്പോ പറയുകയാണ് പഞ്ചായത്ത് സെക്രട്ടറി ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. ഈ ജനസമ്പർക്കം എങ്ങനെയുണ്ട് യു ഡി എഫ് നേതാവേ? നമുക്ക് മലപ്പുറത്തും കേരളത്തിലും അങ്ങ് നടത്തിയാലോ? ഇന്ത്യ വിഷന്റെ വാർത്ത കള്ളാണോ അല്ലയോ എന്നുള്ളത് ആങ്കർ പറഞ്ഞുകൊള്ളട്ടെ, എനിക്ക് അഭിപ്രായമില്ല.
ശരി, അപ്പോൾ നിങ്ങൾ കാണിക്കുന്ന നല്ല മാതൃകയൊന്ന് വിശദീ
കേരളത്തിലെ കുറെ മാപ്രകളെ തീറ്റിപ്പോറ്റി വളർത്തുന്നുമുണ്ട്. അവരുണ്ടാക്കുന്ന വാർത്തയാണല്ലോ നമ്മുടെ പിടിവള്ളി. ആധികാരിക രേഖയൊന്നും വേണ്ടല്ലോ, അത് വച്ചങ്ങ് കാച്ചിയാൽ ചാനൽ ചർച്ചയിൽ ഓടുമെന്നാണ് കരുതിയത്. ട്രീക്കട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കുരു എന്ന ഏജന്റിനെ ഉപയോഗിച്ച് നമുക്കതങ്ങ് വെള്ള പൂശാമെന്നാണ് കരുതിയത്. അവസാനം കരുതലും കൈത്താങ്ങും വഴി എണ്ണായിരത്തിൽ പരം കോടിയും ജനസമ്പർക്കത്തിൽ ഇരുപത് കോടി രൂപ പൊടിച്ച് കേവലം കൊടുത്തത് നക്കാപ്പിച്ച പണമാണെന്ന് തെളിയിച്ചു കൊടുത്തപ്പോൾ ആങ്കർക്കും പൊള്ളി പഴക്കുല നവാസിന്റെ നാവ് ഇറങ്ങിപ്പോയി. അതായിരുന്നു ഇന്നലെ ട്രീക്കട്ടർ ചാനൽ കണ്ടത്. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പച്ച നുണയും ബഡായും അടിക്കാൻ ലീഗന്മാരെ കഴിഞ്ഞിട്ടേ ആരെങ്കിലും ഉള്ളൂ. സാധാരണഗതിയിൽ കോൺഗ്രസ്സുകാരായിട്ടുള്ള നല്ല വിദഗ്ധമായി നുണ പറയുന്നവരെയാണ് പരുത്തിക്കുരു സെലക്ട് ചെയ്ത് കൊണ്ടുവരാറുള്ളത്. പക്ഷേ ഇക്കുറി കിട്ടിയത് ലീഗിന്റെ വരുംകാല പഴക്കുലയാണ്. പക്ഷേ എന്ത് പറയാൻ, സ്റ്റുഡിയോ ഫ്ലോറിൽ അങ്ങ് തേച്ചൊട്ടിച്ചിരുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിനിടയ്ക്ക് പുണ്യാളം മുഖ്യമന്ത്രിയുടെ അവസാന ക്യാബിനറ്റിലെടുത്ത തീരുമാനം, അത് നിലവിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള സതീശൻ കടുംവെട്ടെന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആരോപിച്ചപ്പോൾ സ്മൃതീശന് പൊള്ളിക്കൊണ്ട് കാര്യത്തിലേക്ക് വരൂ, കാര്യത്തിലേക്ക് വരൂ എന്ന് പറയുന്ന ആ ആത്മാർത്ഥത കൂടി നമ്മൾ കാണാതെ പോകരുത്.